സയൻസിൽ ബി എ പാസ്സായി കിട്ടിയാൽ ആ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയാറിൽ അത്ര നിസ്സാര നേട്ടമല്ലായിരുന്നു. ഒരുവിധം കൊള്ളാവുന്നൊരു ഉദ്യോഗം കിട്ടാൻ അത്ര വിഷമമൊന്നും ഉണ്ടായിരുന്നില്ല അന്ന്. പക്ഷെ ബി എ പാസ്സാവുന്നത് സയൻസിലാണെങ്കിൽ തന്നെ എം എയും കൈക്കലാക്കിയാലേ പഠിച്ചതിന്റെ പ്രയോജനം കിട്ടൂ എന്നൊരു ധാരണ എൻ്റെ മനസ്സിൽ കിടന്ന് കളിച്ചിരുന്നു. രണ്ടോ മൂന്നോ കൊല്ലത്തിനിടയിൽ പ്രൈവറ്റായി ഫിസിക്സിൽ എം എക്ക് ചേരണമെങ്കിലോ ആ നിലവാരത്തിൽ പാഠപദ്ധതിയുള്ള വല്ല കോളേജിലെയും സ്റ്റാഫായി കയറിപ്പറ്റേണ്ടിയിരുന്നു താനും. കൊച്ചി രാജ്യത്ത് അത്തരമൊരു കോളേജും ഉണ്ടായിരുന്നില്ല. മദിരാശി വിട്ടാൽ പിന്നെ തിരുവനന്തപുരത്തും തൃശ്ശിനാപ്പള്ളിയിലും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ഫിസിക്സ് എം എ. ഞാൻ പഠിച്ചു പോന്നത് തൃശ്ശിനാപ്പള്ളിയിൽ നിന്നായിരുന്ന സ്ഥിതിക്ക് അവിടെ തന്നെ വല്ല ജോലിയുമായി ചടഞ്ഞുകൂടിയാലോ എന്ന് തോന്നി എനിക്ക്. മലയാളികളിൽ തന്നെ എൻ്റെ പരിചിതന്മാർ ചിലർ എം എ ബിരുദത്തെ ചൊല്ലി തൃശ്ശിനാപ്പള്ളിയിൽ പറ്റിക്കൂടിയിരുന്നതാണ് എനിക്ക് അങ്ങനെ ഒരു പ്രേരണ ഉണ്ടാക്കിയത്. പക്ഷെ എൻ്റെ ആ അന്തർഗതം വെളിപ്പെടുത്താൻ പെട്ടെന്ന് ഞാൻ ധൈര്യപ്പെട്ടില്ല. എന്തുകൊണ്ടെന്നാൽ കുടുംബത്തിലെ ഏക സന്താനമായിരുന്ന ഞാൻ പിന്നെയും അകലെ പോയി ബുദ്ധിമുട്ടുന്നതിൽ മാതാപിതാക്കൾക്ക് നീരസമായിരുന്നു. പരീക്ഷാഫലം അറിയുന്നതിന് മുൻപ് ആ വെക്കേഷൻ കാലത്ത് Saint Thomas college principal Father Palokkaran Kandassankadavu ഇടവകയിൽ ഒരു പെരുന്നാൾ പ്രമാണിച്ച് ആണെന്ന് തോന്നുന്നു ഒരു ദിവസത്തേക്ക് വന്ന് താമസിക്കുകയുണ്ടായി. ഞാൻ അക്കാലത്തിനിടയ്ക്ക് തന്നെ പത്രമാസികകൾ വഴി കുറഞ്ഞൊന്ന് അറിയപ്പെട്ടിരുന്നു. പാലോക്കാരൻ അച്ഛനാണെങ്കിൽ ക്രിസ്ത്യൻ യുവാക്കളിൽ സാഹിത്യരസികന്മാരായി കാണുന്നവരെ കഴിയുന്നത്ര പ്രോത്സാഹിപ്പിക്കണമെന്നുള്ള പക്ഷക്കാരനായിരുന്നു. പള്ളിയിൽ വെച്ച് ഞാനുമായി പരിചയപ്പെടേണ്ട താമസമേ ഉണ്ടായുള്ളൂ. അദ്ദേഹം എന്നോട് സെന്റ് തോമസ് കോളേജിലെ സയൻസ് സ്റ്റാഫിൽ ചേരാമോ എന്ന് ചോദിച്ചു. പെട്ടെന്ന് ഞാൻ ഉത്തരം പറഞ്ഞില്ല. വീട്ടിൽ വന്ന് വിവരം പറഞ്ഞപ്പോൾ അമ്മയ്ക്ക് ബഹുനിർബന്ധമായി ആ ജോലി സ്വീകരിക്കണമെന്ന്. അന്ന് സെന്റ് തോമസ് കോളേജിൽ അധ്യാപകരായവരുടെ സ്ഥിതിഗതികളെക്കുറിച്ച് യാതൊന്നും എനിക്ക് അറിയാമായിരുന്നില്ല. കോളേജ് എന്ന് വെച്ചാൽ എന്നെപ്പോലെ സാധാരണക്കാർക്ക് കയ്യെത്താത്ത ഒരു മഹാസ്ഥാപനമാണെന്നായിരുന്നു എൻ്റെ ധാരണ. ആ സ്ഥിതിക്ക് അമ്മയുടെ നിർദ്ദേശം പെട്ടെന്നങ്ങോട്ട് ധിക്കരിക്കാമോ? അമ്മ, എന്നെ ഞാനാക്കി തീർത്ത അമ്മ, കണ്ണീരിലൂടെ നീന്തി നീന്തി എന്നെ പിടിച്ച് കരപറ്റാൻ വെമ്പിയിരുന്ന അമ്മ. എനിക്ക് മറ്റെന്തെല്ലാം സ്വപ്നങ്ങളുണ്ടായിരുന്നാലും ആ പ്രിയപ്പെട്ട അമ്മയുടെ ഹിതത്തെ മറികടന്നു പോകാൻ ഞാൻ ഒരുങ്ങിയില്ല. ആ വെക്കേഷൻ കഴിയുമ്പോഴേക്കും മറ്റൊരു പ്രചോദനമുണ്ടായി. അന്ന് തൃശ്ശൂരിൽ നിന്ന് പ്രേഷിതൻ എന്ന പേരിൽ ഒരു കത്തോലിക്ക സാമുദായിക മാസിക പ്രസിദ്ധീകരിച്ചു പോന്നിരുന്നു. ശ്രീ തോട്ടാൻ ഔസേപ്പ് എന്നൊരാളായിരുന്നു അതിൻ്റെ ഉടമസ്ഥൻ.
കുറച്ച് ഊരും പേരുമുള്ള ഒരാളെ പത്രാധിപരായി കിട്ടാൻ തിരഞ്ഞു നടക്കുകയായിരുന്നു അദ്ദേഹം. കാനാട്ടുകരെ എൻ്റെ അമ്മാവന്റെ വീട്ടിൽ പോയിരുന്നപ്പോഴൊക്കെ എനിക്ക് ഒരു സതീർത്ഥ്യന്റെ മട്ടിൽ സുപരിചിതനായിരുന്ന ശ്രീ എ കെ ആർ എങ്ങനെയോ ആ മനുഷ്യനെ പിടിച്ച് എൻ്റെ അടുക്കലേക്ക് എത്തിച്ചു കളഞ്ഞു. സാഹിത്യത്തിന്റെ പനി സ്വൽപ്പം പിടിപെട്ടിരുന്ന ഒരാളായിരുന്നു ശ്രീ എ കെ ആർ. പ്രേക്ഷിതന്റെ പത്രാധിപത്യം കോളേജ് ഉദ്യോഗത്തോട് ഒന്നിച്ച് ഞാനങ്ങ് ഏറ്റെടുത്താൽ അതിൽ കുറഞ്ഞൊന്ന് സഹകരിക്കാമെന്ന് ഉണ്ടായിരുന്നു അദ്ദേഹത്തിന്. ശ്രീ തോട്ടാൻ ഒന്നിച്ച് എന്നെ കാണാൻ വന്നപ്പോൾ അദ്ദേഹം ആ അഭിലാഷം എന്നെ രഹസ്യമായി ധരിപ്പിക്കുകയുണ്ടായി. സ്വതേ സാഹിത്യത്തിൽ കമ്പക്കാരനായിരുന്ന എനിക്ക് വിശേഷിച്ചൊരു ശ്രമവും ചെയ്യാതെ ഒരു മാസികയുടെ പത്രാധിപരാകാൻ ക്ഷണം കിട്ടിയത് കണക്കിൽ കവിഞ്ഞൊരാകർഷണമായി തീർന്നു. ഫസ്റ്റ് ഗ്രേഡ് കോളേജിലൊരു ഉദ്യോഗം, അതോടൊന്നിച്ച് പത്രാധിപത്യവും. സത്യം പറയട്ടെ, മഹാകവി വള്ളത്തോൾ പാടിയതുപോലെ ഞാൻ അല്പസമയത്തേക്ക് സങ്കല്പവായു വിമാനത്തിലേറിപ്പോയി. തൃശ്ശിനാപ്പള്ളിയിൽ പോയി എം എക്ക് പഠിച്ച് സയൻസിലൊരു പ്രൊഫസറായി തീരുക എന്നുള്ള പ്ലാനുണ്ടല്ലോ, അതപ്പാടെ തകർന്ന് തരിപ്പണമായത് ഞാൻ അറിഞ്ഞില്ല. പിറ്റേ കൊല്ലം കോളേജ് ആരംഭിച്ചപ്പോൾ ഫിസിക്സ് ഡിപ്പാർട്ട്മെന്റിൽ ഒരു ഡെമോൺസ്ട്രേറ്ററായി ഞാൻ ആ പ്രൊഫസർ രാമയ്യരുടെ വായിൽ പോയി വീണു. ഇന്റർമീഡിയറ്റിന് പഠിച്ചിരുന്നപ്പോൾ വെല്ലുവിളിച്ചിരുന്നത് പോലെ ഫിസിക്സിൽ ബി എ പാസ്സായി ശ്രീ രാമയ്യരുടെ ഒരു സഹപ്രവർത്തകനാവാൻ സാധിച്ചതോർത്തപ്പോൾ എനിക്ക് അല്പം ചാരിതാർത്ഥ്യം ഉണ്ടാകാതിരുന്നില്ല. പക്ഷേ രണ്ടോ നാലോ മാസം കഴിഞ്ഞപ്പോഴേക്കും അദ്ദേഹത്തിന്റെയും അസിസ്റ്റന്റായിരുന്ന സുബ്രഹ്മണ്യ അയ്യരുടെയും യോജിച്ചുള്ള ബ്രാഹ്മണ വാഴ്ചയ്ക്ക് കീഴിൽ എനിക്ക് ശ്വാസം മുട്ടിപ്പോയി. ജോലിയിൽ പ്രവേശിച്ചതോടെ ഞാൻ താമസമാക്കിയത് കോളേജ് ഹോസ്റ്റലിലാണ്. പ്രത്യേകിച്ചൊരു വീടെടുത്ത് താമസിക്കാൻ വേണ്ട വരുമാനമില്ലാഞ്ഞതാണ് കാരണം. കോളേജ് ഹോസ്റ്റലെന്ന് കേൾക്കുമ്പോൾ വിശേഷ സൗകര്യങ്ങളുള്ള എന്തോ ആണെന്ന് ധരിച്ചു പോകരുത്. ഒരുവിധം അന്തസ്സുള്ളവർ ഒഴിച്ചിട്ട വീടുകൾ വാടകയ്ക്കെടുത്ത് കോളേജ് അധികൃതന്മാർ വിദ്യാർത്ഥികളെ താമസിപ്പിച്ചാൽ അന്നൊക്കെ ഹോസ്റ്റലായി. ഉയർന്ന ശമ്പളക്കാരായ അധ്യാപകർ പോലും വിദ്യാർത്ഥി ഹോസ്റ്റലുകളിൽ താമസമാക്കിയിരുന്ന സ്ഥിതിക്ക് വെറുമൊരു ഡെമോൺസ്ട്രേറ്റർ ആയിരുന്ന എനിക്ക് ഹോസ്റ്റൽ ജീവിതം അന്തസ്സിനൊരു കുറവായി തോന്നിയില്ല. ഞാൻ താമസിച്ചിരുന്ന ഹോസ്റ്റലിൽ കോളേജ് ജോലിക്കാർ വേറെ രണ്ടുപേർ കൂടി ഉണ്ടായിരുന്നു. ഒന്ന് അന്നത്തെ മലയാളം ലെക്ചറർ ശ്രീ എടമരത്ത് സെബാസ്റ്റ്യനാണ്. അദ്ദേഹത്തെപ്പറ്റി കുറഞ്ഞൊന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. എടമരത്തില്ലത്ത് ഒരു ജയന്തൻ നമ്പൂതിരി ഉണ്ടായിരുന്നു. വെൺമണി കമ്പനിയിൽ ഒരു രസികൻ കവി. സാമ്പത്തികമായി ഇല്ലത്ത് എന്തെല്ലാമോ കുഴപ്പങ്ങൾ നേരിട്ട് തറവാട്ടിലെ മറ്റംഗങ്ങളുമായി പൊരുത്തപ്പെട്ട് കഴിയാൻ പ്രയാസമായി തീർന്ന അവസരത്തിൽ ചില സാഹചര്യങ്ങളുടെ നിർബന്ധത്താൽ കളത്രപുത്രാദികളോടുകൂടി ക്രിസ്തുമതം അംഗീകരിക്കേണ്ടി വന്നു അദ്ദേഹത്തിന്.
അദ്ദേഹത്തിന്റെ മൂത്ത പുത്രനായിരുന്ന നാരായണനാണ് നമ്മുടെ സെബാസ്റ്റ്യൻ. സംസ്കൃതത്തിലും മലയാളത്തിലും അച്ഛന്റെ പാരമ്പര്യം നിലനിർത്താൻ സ്വയം പരിശ്രമിച്ച് ഒരു ഉറച്ച പണ്ഡിതനായി തീർന്നിട്ടാണ് അദ്ദേഹം കോളേജിൽ അധ്യാപകൻ ആയത്. അദ്ദേഹത്തിനോട് ഒത്ത് താമസിക്കാൻ ഒത്തത് ഞാനൊരു ഭാഗ്യമായി കരുതി. വിശ്രമവേളയിൽ ഒന്നിച്ചിരുന്ന് നടത്തിയിരുന്ന നർമ്മസല്ലാപത്തിലൂടെ അദ്ദേഹത്തിൽ നിന്ന് എനിക്ക് സാഹിതീയ മർമ്മങ്ങൾ പലതും മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. സ്വപരിശ്രമത്താൽ ഏറെക്കുറെ ഇംഗ്ലീഷും വശമാക്കിയിരുന്നതിനാൽ ഏത് വിഷയത്തിലും അദ്ദേഹത്തിന്റെ സമീപനത്തിന് സംസ്കൃതക്കാർക്കില്ലാത്ത ഒരു പുതുമയുണ്ടായിരുന്നു. ഭരതന്റെ രസവാദത്തിലേക്കും മറ്റും പിന്നീട് എനിക്ക് ആത്മവിശ്വാസത്തോടുകൂടി കടന്നു ചെല്ലാൻ അദ്ദേഹത്തിൽ നിന്ന് കിട്ടിയ അറിവാണ് ധൈര്യം തന്നത്. ഹോസ്റ്റലിലുണ്ടായിരുന്ന മറ്റേ മാന്യൻ college librarian Shri A P John ആണ്. ഒരു ഒന്നാം ഗ്രേഡ് കോളേജിലെ ലൈബ്രറിയൻ ആവാൻ അദ്ദേഹത്തിനുണ്ടായിരുന്ന ഏറ്റവും വലിയ യോഗ്യത കുലമഹിമയാണ്. അതോടൊന്നിച്ച് കുറെ ഭക്തിയും. സാമ്പത്തിക കാര്യങ്ങളിൽ നല്ല കണിശക്കാരനായിരുന്നതിനാൽ ഹോസ്റ്റലിലെ മാനേജ്മെന്റ് എല്ലാം ഞങ്ങൾ അദ്ദേഹത്തെയാണ് ഏൽപ്പിച്ചത്. കോളേജിൽ എനിക്ക് അദ്ദേഹത്തെ കൊണ്ടൊരു മെച്ചം കിട്ടി. ലൈബ്രറി എനിക്ക് ഇഷ്ടം പോലെ ഉപയോഗിക്കാൻ കഴിഞ്ഞു. ഇംഗ്ലണ്ടിൽ നിന്ന് വരുത്തിയിരുന്ന കാലിക പ്രസിദ്ധീകരണങ്ങൾ തപാലിൽ വന്നിറങ്ങിയാൽ ഉടനെ കയ്യിൽ കിട്ടിയിരുന്നത് എനിക്കാണ്. സ്വയം വായിക്കുന്നതിലും അധികം തൻ്റെ കയ്യിൽ നിന്നും വാങ്ങി അന്യന്മാർ വായിക്കുന്നുവെന്ന് വരുന്നതിലായിരുന്നു ശ്രീ ജോണിന് അഭിമാനം. ലൈബ്രറിയിൽ എനിക്ക് അത്രയേറെ സ്വാധീനമുണ്ടായിരുന്നതിന് വേറെയും കാരണമുണ്ട്. സ്റ്റാഫിൽ വളരെ കുറച്ചുപേരെ വായിച്ച് അറിവ് വർദ്ധിപ്പിക്കാൻ മിനക്കെട്ടിരുന്നുള്ളൂ. ദിനപത്രങ്ങൾ പോലും ഒന്ന് ഓടിച്ചു നോക്കാതെ സർവജ്ഞപീഠം കയറിയിരുന്ന പ്രൊഫസർമാരുണ്ടായിരുന്നു അന്ന്. കോളേജിലെ പണി കഴിഞ്ഞാൽ എൻ്റെ ശ്രദ്ധ മിക്കവാറും പ്രേഷിതൻ മാസികയുടെ പ്രവർത്തനത്തിലായിരുന്നു. എന്നെ പത്രാധിപത്യം ഏൽപ്പിക്കാൻ വിശേഷിച്ച് ഉത്സാഹിച്ച ശ്രീ എ കെ ആർ ടൗണിൽ തന്നെ ഒരു എയ്ഡഡ് പ്രൈമറി സ്കൂൾ അധ്യാപകനായിരുന്നതിനാൽ എല്ലാ ദിവസവും വൈകുന്നേരം എൻ്റെ ഹോസ്റ്റലിൽ വന്നിരുന്നു. ഞങ്ങൾ ഒന്നിച്ചാണ് മാസികയ്ക്ക് മാറ്റർ തയ്യാറാക്കിയിരുന്നത്. മതവിഷയങ്ങൾക്ക് മാത്രം കൈകാര്യം ചെയ്യുന്ന അവസ്ഥയിൽ നിന്ന് ഉയർത്തി പ്രേഷിതനെ എല്ലാവർക്കും വായിക്കാവുന്ന ഒരു സാഹിത്യ മാസികയാക്കി തീർക്കാനായിരുന്നു ഞങ്ങളുടെ ഒത്തൊരുമിച്ചുള്ള പരിശ്രമം. ആ പരിപാടിയിൽ വെച്ചാണ് ശ്രീ ജി ശങ്കരക്കുറുപ്പുമായി പരിചയപ്പെടേണ്ടി വന്നത്. അന്ന് അദ്ദേഹം നീരന്ധ്ര നീല ജലദ പലകപ്പുറത്ത് വാരഞ്ചിടുന്ന വളർവില്ല് വരച്ചും മാച്ചും വീണ്ടും വരച്ചും കഴിയുന്ന കാലമായിരുന്നു.
പ്രേക്ഷിതൻ മാസികയുടെ അച്ചടി ഭാരതവിലാസം പ്രസ്സിലായിരുന്നു. അതിനാൽ കോളേജിലെ ജോലി കഴിഞ്ഞാൽ ഒരഞ്ചു മണിക്ക് ശേഷം അവിടെ പോകുന്നത് എനിക്കൊരു പതിവായി തീർന്നു. ആ പ്രസ്സുമായി ഇടപെടാൻ ഇടവന്നതിൽ സന്തോഷമായിരുന്നു എനിക്ക്. കേരളത്തിൽ അച്ചടി വിദ്യ നടപ്പായ കാലം തൊട്ട് എന്ന് പറയട്ടെ, മലയാള സാഹിത്യത്തിന്റെ ബഹുമുഖമായ വളർച്ചയിൽ ക്രിയാത്മകമായി സഹകരിച്ച പ്രസാധന കേന്ദ്രങ്ങളിൽ ഒന്നായിരുന്നുവല്ലോ ഭാരതവിലാസം. ഭാഷാപോഷിണി സഭ പോലെ ഒരു ഭാരതവിലാസം സഭ ഉണ്ടായിരുന്നു അന്ന്. തൃശൂർ പൂരത്തിനോട് അനുബന്ധിച്ചായിരുന്നു അതിൻ്റെ വാർഷിക യോഗങ്ങൾ. അക്കാലത്ത് ഊരും പേരുമുള്ള കവികളും സാഹിത്യകാരന്മാരുമെല്ലാം പൂരക്കാലത്തായിരുന്നതിനാൽ വാർഷിക യോഗങ്ങൾക്ക് എത്തിച്ചേരാൻ അമാന്തിച്ചിരുന്നില്ല. അങ്ങനെ വെൺമണി യുഗത്തിന്റെ വെന്നിക്കൊടി എന്നോണം വിളങ്ങിയ ആ സാഹിത്യ സദസ്സുകളിൽ കയറിയിറങ്ങിയ കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ തൊട്ടുള്ള മഹാശയന്മാരുടെ ചിത്രങ്ങളെ ഞാൻ ചെന്ന കാലത്ത് ഭാരതവിലാസം പ്രസിൽ കാണാനൊത്തിരുന്നുള്ളൂ. മാനേജ്മെന്റ് തന്നെ അമ്പേ മാറിക്കഴിഞ്ഞിരുന്നു. ഭാരതവിലാസത്തിന്റെ ജനയിതാവും സംവിധായകനുമായിരുന്ന ശ്രീ മാളിയമ്മാവ് കുഞ്ഞുവറീതും പിന്നാലെ വന്ന തത് സഹോദരനും രണ്ടാളും പോയി കഴിഞ്ഞിരുന്നു. പഴയ നടന്മാരൊക്കെ രംഗത്തു നിന്ന് മാറിയാലും ആ പ്രസ്സിൽ കയറുമ്പോഴന്നും ഒരു സാരസ്വത അന്തരീക്ഷത്തിന്റെ പ്രതീതി പലർക്കും എന്ന പോലെ എനിക്കുമുണ്ടാവാതിരുന്നില്ല. പഴയ കാലത്തിന്റെ പ്രതിനിധിയായി അവിടെ ശേഷിച്ച ഒരു ശ്രീ നാരായണൻ നായരുണ്ടായിരുന്നു. പ്രൂഫ് റീഡറും സാഹിത്യോപദേശകനുമായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിന് സംസ്കൃതത്തിൽ കുറെ പിടിപ്പുണ്ടായിരുന്നു. അന്നൊക്കെ പ്രൂഫ് റീഡറാകാൻ അക്ഷരജ്ഞാനം മാത്രം മതിയായിരുന്നില്ല. സംസ്കൃതത്തിൽ ശബ്ദവ്യുൽപ്പത്തി ഉള്ളവർക്കേ ആ പദവി നൽകപ്പെട്ടിരുന്നുള്ളൂ. നിത്യബ്രഹ്മചാരിയായിരുന്ന ശ്രീ നാരായണൻ നായർക്ക് ഭാരതവിലാസത്തിലെ പ്രൂഫ് തിരുത്തലും രാവിലെയും വൈകുന്നേരവും സ്വവസതിയിൽ വെച്ച് ഏതാനും കുട്ടികളെ സംസ്കൃതം പഠിപ്പിക്കലും ഒഴിച്ചാൽ ജീവിതത്തിൽ മറ്റൊരു താല്പര്യവും ഉണ്ടായിരുന്നില്ല. കുളിയും തേവാരവുമൊക്കെ അതിരാവിലെ കഴിയും. എന്നിട്ട് ഒന്നോ രണ്ടോ മണിക്കൂർ സംസ്കൃത പാഠമാണ്. കൃത്യം ഒമ്പത് മണിക്ക് പ്രസ്സിലെത്തും. വന്നു കയറി തൻ്റെ ആ പണ്ഡിത പീഠത്തിൽ ഇരുന്നാൽ രാത്രി ഏഴര മണിവരെ ആ ഇരിപ്പിലിരിക്കും. പ്രൂഫ് വരുമ്പോൾ ഓരോ വാക്യത്തിൻ്റെയും ഓരോ ശബ്ദത്തിൻ്റെയും ശുദ്ധിയെ ചൊല്ലി ആ മനുഷ്യന് ഉണ്ടായിരുന്ന പരിഭ്രമം ഞാൻ ഇന്നും ഓർത്തു പോവുകയാണ്. ഭാരതവിലാസത്തിൽ കയറിയിറങ്ങിപ്പോയ ആ മൺമറഞ്ഞ സാഹിത്യകാരന്മാരെ പറ്റി പല കഥകളും അദ്ദേഹത്തിൽ നിന്ന് കേൾക്കാൻ എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്.
പ്രേക്ഷിതന്റെ പ്രൂഫ് വായനേക്കാളും അധികം ശ്രീ നാരായണൻ നായരുടെ സൗഹാർദ്ദമാണ് അധിക നേരവും എന്നെ അവിടെ പിടിച്ചിരുത്തിയിരുന്നത്. പിന്നീട് സംസ്കൃതത്തിൽ ഉപരിപഠനം നടത്താൻ എനിക്ക് ആവേശം നൽകിയവരിൽ ഒരാൾ അദ്ദേഹമാണ്. പ്രസ്സിൽ നിന്ന് പിരിഞ്ഞതിനു ശേഷം വാർദ്ധകോചിതമായ വിശ്രമം അനുഭവിച്ചിരുന്ന കാലത്തും ശ്രീ നാരായണൻ നായർ എനിക്ക് ആപ്തനായിരുന്നു. എൻ്റെ കുട്ടികൾക്ക് സംസ്കൃതത്തിൽ ഒരടിത്തറ ഇടാൻ പറ്റുമോ എന്നൊരു ശ്രമം നടത്തിയതിൽ വെച്ച് അദ്ദേഹം എൻ്റെ വീട്ടിൽ കുറെ കാലത്തേക്ക് ഒരു നിത്യനുമായിരുന്നു. അന്നത്തെ പണ്ഡിതന്മാരുടെ കൂട്ടത്തിൽ ഇടയ്ക്കിടയ്ക്ക് പ്രസ്സിൽ വന്നിരുന്ന ഒരാൾ വാചസ്പതി ശ്രീ പരമേശ്വരൻ മൂസാണ്. ആ പേർ കേൾക്കുമ്പോൾ തന്നെ അസാധാരണമായി എന്തോ തോന്നുന്നില്ലേ? ആ തോന്നൽ ശരിയാണ്. നമ്മെപ്പോലെ ഒരാളല്ല അദ്ദേഹം. ഒറ്റ നോട്ടത്തിൽ വാൽമീകിയുടെ ആശ്രമത്തിൽ നിന്നും വന്നെത്തിയ പോലുണ്ട്. അദ്ദേഹം വന്നാൽ ഉടനെ എഴുന്നേൽക്കുമാരും. ആ മുനിവേഷത്തിൽ കുടികൊണ്ടിരുന്ന പാണ്ഡിത്യത്തിന് മറ്റേതൊരു പാണ്ഡിത്യത്തിനും കണ്ടിട്ടില്ലാത്ത ഒരു പക്വതയും വിനയവുമുണ്ടായിരുന്നു. ശ്രീ കൈക്കുളങ്ങര രാമവാര്യർക്ക് ശേഷം സംസ്കൃത ഗ്രന്ഥങ്ങളുടെ വ്യാഖ്യാനത്താലും മറ്റും മലയാളത്തെ പരിപോഷിപ്പിക്കാൻ വാചസ്പതിയോളം മറ്റാർക്കും കഴിഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നില്ല. വളരെ പരിമിതമായിട്ടായാലും ആ ശബ്ദപ്രജാപതിയുമായി പരിചയപ്പെടാൻ കഴിഞ്ഞത് എൻ്റെ സംസ്കൃത പക്ഷപാതത്തിന് മറക്കാൻ കഴിയാത്ത ഒരു നേട്ടമാണ്. പിന്നീട് അദ്ദേഹത്തിന്റെ നിര്യാണത്തെപ്പറ്റി കേട്ടപ്പോൾ ഏതെങ്കിലും ശബ്ദത്തിന്റെ നിഷ്പത്തിയെക്കുറിച്ച് സന്ദേഹം ജനിച്ചാൽ ചെന്നു ചോദിച്ച് പരിഹാരം തേടാൻ സമീപത്ത് മറ്റാരും ഇല്ലാതായല്ലോ എന്ന് ശ്രീ നാരായണൻ നായർ ഖേദിച്ചത് ഞാൻ ഇന്നും ഓർക്കുന്നു. പുതിയ സാഹിത്യകാരന്മാരിൽ ഭാരതവിലാസവുമായി വേഴ്ചയുള്ളവർ വളരെ ചുരുങ്ങും. പഴമയുടെയും പുതുമയുടെയും ഇടയ്ക്ക് നിന്ന ശ്രീ ഡി പത്മനാഭനുണ്ണി തൻ്റെ ആ മണ്ഡന മഞ്ജരിയുമായി അവിടെ കയറി വന്നതേ എനിക്ക് ഓർമ്മയുള്ളൂ. നോവൽ സാഹിത്യം അച്ചടിച്ചിരുന്ന കാലത്ത് ശ്രീ എം ബി പോളും ഇടയ്ക്കിടയ്ക്ക് അവിടെ വരാറുണ്ട്. ആ കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ തലമുറക്കാർ തീരഞ്ചും കുറ്റിയറ്റതോടുകൂടി മലയാള സാഹിത്യത്തിൽ ഭാരതവിലാസം ഒരു പുരാണ വസ്തുവായി കഴിഞ്ഞു.